ഹായ്, ഹലോ, നമസ്കാരം. ചില കാര്യങ്ങൾ നശിച്ചു, അല്ലെങ്കിൽ ചില ആളുകളുടെ ജീവിതം തകർന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാകും. അപ്പൊ അതുപോലെയുള്ള ഒരു വാർത്ത കേട്ടതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ എന്റെ വീഡിയോ എന്ന് പറയുന്നത്, ഇല്ലേ വേണ്ട, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങളെ കേൾപ്പിച്ചു തരാം, അത് കേട്ടു നോക്കിയേ.
പക്ഷെ ഞാൻ ഇതൊരിക്കലും പറയത്തില്ല, നീ മുടിഞ്ഞു പോണം, നീ നന്നാവരുത്, ജീവിതത്തിൽ ഒരിക്കലും ഇവന്റെ ഒപ്പം നീ സന്തോഷത്തോടെ ജീവിക്കരുത്. അപ്പോഴേ നിനക്കത് മനസ്സിലാവത്തുള്ളൂ. ഇത്.
അപ്പൊ ആ വീഡിയോ കാണാത്തവർക്ക് സംഭവം മനസ്സിലായി കാണത്തില്ല. വീഡിയോ എന്താണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു. ചേച്ചിയുടെ ഭർത്താവിനെ സ്നേഹിച്ച് 4 വർഷമായിട്ട് സ്നേഹിച്ച് പ്രണയിച്ച് തലയെ കയറ്റി വെച്ച്, അയ്യോ എന്റെ ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ, എന്നെ തപ്പി ആരും വരല്ലേ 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 എന്ന് പറഞ്ഞിട്ടൊരു 15 വട്ടം പറഞ്ഞുകൊണ്ട് 2 വീഡിയോ ചെയ്ത ഒരു പാവം പെൺകുട്ടിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നിൽ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ആ പെൺകുട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ, അതായത് അവർ പോയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത് കേട്ടപ്പോഴത്തേന്, നമ്മുടെ മൂപ്പൻ പറയുന്ന കേട്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് സന്തോഷം. ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഭയങ്കര സന്തോഷത്തിൽ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വന്നെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ ഒരു സന്തോഷമുള്ളൊരു വീഡിയോ തന്നെയാണിത്. കാരണം ആ ചേച്ചിയുടെ ജീവിതം തകർത്ത്, ആ ചേച്ചിയുടെ 3 മക്കളുടെയും ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് പോലും അറിയാതെ അവരുടെ പ്രാക്ക് വാങ്ങിച്ചുകൊണ്ട്, വീട്ടുകാരുടെ എല്ലാവരുടെയും പ്രാക്ക് വാങ്ങിച്ചുകൊണ്ട്, ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, വീട്ടിലുള്ള ആളുകൾ, അതായത് ഈ പെൺകുട്ടിയുടെ ചേച്ചിയുടെയോ അല്ലെങ്കിൽ എല്ലാം ഒരേ കുടുംബമാണല്ലോ, അങ്ങനെയുള്ള ഒരാളും ഈ പെൺകൊച്ച് പറഞ്ഞതുപോലെ പുറകെ പോവരുത്, ഇവരെ തപ്പാൻ നിൽക്കരുത്, ഇവരെ പിടിക്കാൻ നിൽക്കരുത്, ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ തിരിച്ചു വരും. നമ്മളത് വീഡിയോ കണ്ടപ്പോൾ തന്നെ തോന്നൽ എല്ലാവർക്കും തോന്നിയതുപോലെ എനിക്കും തോന്നിയതാണ്. ഞാൻ അതുകൊണ്ട് ഞാനത് പറയുകയും ചെയ്തതാണ്. അപ്പൊ ഇനി അധികം വലിച്ചു നീട്ടിയത് കേട്ട് കൊണ്ടുപോകുന്നില്ല. ഈ പെൺകുട്ടിയുടെ അയൽവക്കത്തുള്ള രണ്ടാളുകളുടെ വോയിസ് ക്ലിപ്പാണ് ഞാൻ കേൾപ്പിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞിരിക്കുന്ന കാര്യം ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. ആ പെൺകുട്ടിയുടെ ഇപ്പോൾ ഉള്ള സ്ഥിതി എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്കാം. ആദ്യം പറഞ്ഞിരിക്കുന്നത് ഒരു ചേട്ടനാണ്, പിന്നെ ഒരു പെങ്കൊച്ചും പറയുന്നത്. രണ്ടുപേരുടെയും വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമില്ല. ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞു. അതാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനെയൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
മുസ്ലിം ആവാൻ നടക്കുക. ഇവർ രണ്ടാൾ തിരിച്ചു വന്ന് കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഈ വോയിസ് കേട്ടപ്പോൾ നിങ്ങളിൽ എത്ര പേരുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷം തോന്നിയിട്ടുണ്ട്? എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയാം, ഞാൻ എന്ത് ക്രൂരനാണെന്നോ അത്രയും പന്ന മനസ്സുള്ളവനാണെന്നോ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ചില അപകടങ്ങൾ അല്ലെങ്കിൽ ചില സംഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇതാ വരേണ്ടത് തന്നെയാണ്, അത് അവർ അനുഭവിക്കേണ്ടതാണ് എന്നൊക്കെ നമുക്കൊരു തോന്നൽ ഉണ്ടാവുമല്ലോ. അതേപോലെ ഒരു സംഭവമേ എനിക്ക് ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ രീതിയിൽ ഒരു സന്തോഷം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട് മനസ്സിൽ. മറ്റൊരാളുടെ സങ്കടം കണ്ടുകൊണ്ടാണെങ്കിൽ പോലും ഇത് എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ട് കാണുമല്ലോ. നേരെ പെട്ടിയും പറക്കണിയൊക്കെ ആയിട്ട് നേരെ ഗുരുവായൂരിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞു, ഈ പെങ്കൊച്ചിന്റെ സാലറി വരാനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു ഇവരെ ഒളിച്ചോടാനായിട്ട്. അപ്പോഴേ ഈ പെങ്കൊച്ചിനെ മനസ്സിലാക്കേണ്ട മന്ദബുദ്ധി പെങ്കൊച്ചെ, ഇവൻ വെറും മണുഗുണാഞ്ചനാണ്, കയ്യിൽ 5-ന്റെ പൈസ എടുക്കാനില്ല, ഇവന് ജീവിതമോ കാര്യങ്ങളോ ഒന്നുമല്ല, അവന് വെറും കാമം മുറ്റി നിന്നിട്ടാ നിന്നെ കൊണ്ടുപോയെന്ന് അവൻ ആ വീഡിയോയിൽ ഇതാ ഇങ്ങനെ ചെയ്തിട്ടാ ഉമ്മ കൊടുക്കാനായിട്ട് ചെല്ലുന്നത്. ഒരു കാര്യം സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് അത്രയ്ക്ക് റൊമാൻസ് രാജാവവൻ. അപ്പൊ അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധം നിനക്കില്ലാതെ കണ്ട ഫോൺ വരെ വിറ്റ് ഗുരുവായൂർ പോയി ലോഡ്ജ് എടുത്തു. അപ്പൊ ഈ വീഡിയോ കണ്ട ആരോ ഒരാളോ അല്ലെങ്കിൽ എന്തോ ആരോ ഒരാള് ഇത് കണ്ടിട്ട് ഇത് പോലീസിനെ അറിയിച്ച് രണ്ടിനെയും പൊക്കി. പൊക്കിക്കഴിഞ്ഞ് അവൻ വീട്ടിൽ പോലും വരാതെ അവൻ ആ വഴിക്ക് അവൻ മുങ്ങി. ഇവൾ ഒറ്റയ്ക്ക് തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടുകാർ ചവിട്ടി പുറത്താക്കി. നീ തന്നെയല്ലേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് എന്നെ തപ്പി വരല്ലേ, എന്നെ പിടിക്കാൻ വരല്ലേ എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. ഒരു 10 തവണ കുറഞ്ഞത് നീ 2 വീഡിയോയിലും കൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരും നോക്കരുത്, ഞങ്ങളെ ആരും അന്വേഷിക്കരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്വേഷിച്ചില്ല. പക്ഷെ നീ തിരിച്ചു വരേണ്ടി വന്നു. അവർ ചവിട്ടി പുറത്താക്കി. ഇപ്പൊ അവള് മുസ്ലിം ആകാൻ പോകുന്നെന്ന് പറയുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും ചെറ്റത്തരങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് മുസ്ലിം ആയി കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് മാറൂ അല്ലെ? ഈ ആരെ ഇവളെ മുസ്ലിം ആക്കാനായിട്ട് കൊടുക്കുന്നത്? ഞാൻ മുസ്ലിം, അത് ശരിയാണല്ലോ. ഇപ്പൊ അങ്ങനെ മുസ്ലിം ആകാനായിട്ട് ഇപ്പൊ നിന്റെ സുന്നത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
മുസ്ലിമായിട്ടങ്ങ് ജീവിച്ചാൽ മതിയല്ലോ. എന്റെ പൊന്ന്, ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ജമാഅത്തിന്റെ പരിസരത്തായി ഇവള് ജീവിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ആ പരിസരത്തെങ്ങും അടുപ്പിക്കരുത്. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ ഇല്ലാണ്ടാക്കി കളയും ഇങ്ങനെയുള്ള മുതുക്കിനെയൊക്കെ കൊണ്ടുവന്ന് കയറ്റിക്കഴിഞ്ഞാൽ. അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്കും വെടലയാ ഇവളൊക്കെ. ഇനിയിപ്പോ പുതുതായിട്ട് മുസ്ലിമായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തനെ കണ്ടുവച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇനിയിപ്പോ വരും മറ്റേ ആൾക്കാർ, ജിഹാദാന്ന് പറഞ്ഞോണ്ട്, ലവ് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരും. ഇതെല്ലാം കൂടെ കേൾപ്പിക്കല്ലേ എന്റെ പൊന്നു മോളെ നീ. ഏതായാലും നീയായി നിന്റെ പാടായി. സന്തോഷമുള്ളൊരു വാർത്ത കേൾക്കാൻ പറ്റിയല്ലോ. നിങ്ങൾക്ക് ഈ വോയിസ് കേട്ടിട്ട് സന്തോഷം വന്നോ ഇല്ലയോ എന്നുള്ളത് കമന്റിൽ പറഞ്ഞു കേട്ടോ, അത് ഞാൻ നോക്കിക്കോളാം.